indian national congress എന്ന ഏറെക്കുറെ തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ പാർട്ടിയെയാണ് 10 വർഷമായി rahul gandhi പ്രതിനിധീകരിക്കുന്നത്. 1977-ലാണ് കോൺഗ്രസ് ആദ്യമായി പ്രതിപക്ഷ പാർട്ടിയാകുന്നതെങ്കിലും ചില ഇടവേളകൾ അധികാരത്തിലേക്ക് ആ പാർട്ടിയെ വീണ്ടും എത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ 2014 2024 കാലം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ ജനാധിപത്യം ഏറ്റവും വിനാശകരമായി ആക്രമിക്കപ്പെട്ട കാലം അനിവാര്യമാക്കി ഒരു ദേശീയ പ്രതിപക്ഷത്തെ. അധികാര രാഷ്ട്രീയത്തിൻ്റെ മത്ത് വിട്ടിട്ടില്ലാത്ത കോൺഗ്രസിനെ പ്രതിപക്ഷമാക്കി വളർത്തിയെടുക്കാനുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങളിലായിരുന്നു 10 വർഷമായി rahul gandhi. തോൽപ്പിക്കപ്പെടുമ്പോഴും ആ പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരിക്കുക എന്നതാണ് രാഹുലിൻ്റെ സമകാലിക പ്രസക്തി. രാഹുലിന് സ്വന്തം ഐഡന്റിറ്റിയിൽ നിന്ന് കുടഞ്ഞു കളയാൻ ഏറെയുണ്ടായിരുന്നു. നെഹ്റു കുടുംബ പൈതൃകമായിരുന്നു അതിൽ പ്രധാനം. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വൈയക്തികമായ ഓർമ്മകളല്ലാതെ അവരുടെ രാഷ്ട്രീയ ലെഗസി ഏറ്റെടുക്കാൻ രാഹുൽ വിസമ്മതിച്ചു. പകരം ജവഹർലാൽ നെഹ്റുവുമായി പൊളിറ്റിക്കലായി കണക്ട് ചെയ്യാനുള്ള സ്പേസായിരുന്നു രാഹുൽ തെരഞ്ഞുകൊണ്ടിരുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയെ ഒരു ആധുനിക രാജ്യമാക്കിയെടുക്കാനുള്ള നെഹ്റുവിയൻ ഐഡന്റിറ്റിയുടെയും ചിന്തയുടെയും ഭാവനയുടെയും ഒരു എക്സ്റ്റൻഷൻ രാഹുലിൽ പലപ്പോഴും മിന്നിമറയുന്നത് ദൃശ്യമാണ്. അത് രാഹുലിൻ്റെ വേഷത്തിൽ നിന്ന് തുടങ്ങി മനുഷ്യരുമായുള്ള, പ്രത്യേകിച്ച് യുവതലമുറയുമായുള്ള വിനിമയങ്ങളിൽ നിന്ന് തുടങ്ങി ജനാധിപത്യത്തെയും സെക്യുലറിസത്തെയും ഭാവി ഇന്ത്യയെയും കുറിച്ചുള്ള ചിന്തകളിൽ വരെ പ്രകടമാണ്. അതായത് bjp എന്ന സംഹാര ശക്തിയുടെ എല്ലാത്തരം പ്രതിനിധാനങ്ങളുടെയും എതിർപക്ഷത്ത് നിൽക്കുന്ന ആശയങ്ങളെയെല്ലാം ഓൺ ചെയ്യാനാകുമായിരുന്ന നേതൃത്വം രാഹുലിൽ ഉണ്ടായിരുന്നു. അതിനൊപ്പം നിൽക്കാനുള്ള ജനസാമാന്യവും അതിനെ പിന്തുണയ്ക്കാൻ പൗരസമൂഹവും നയിക്കാനുള്ള സംഘടനാ സംവിധാനവും റെഡിയായിരുന്നു. എന്നാൽ അതിനെ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ സമവാക്യങ്ങളുമായി ഇണക്കിച്ചേർക്കുന്നതിൽ രാഹുൽ കുറ്റകരമായ അലസത കാട്ടി. ആ അലസത ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും കെട്ട കാലത്തുയരേണ്ട രാഷ്ട്രീയ ജാഗ്രതയെ റദ്ദാക്കി കളഞ്ഞു. നെഹ്റു കുടുംബം എന്ന പ്രിവിലേജാണ് മൗലികമായ രാഷ്ട്രീയ സത്തയായി മാറുന്നതിൽ നിന്ന് രാഹുലിനെ തടഞ്ഞത്. 2004-ൽ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ UP-യിലെ amethi യിൽ നിന്ന് 1 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ജയം.
2007-ൽ പാർട്ടി ജനറൽ സെക്രട്ടറിയായി, 2013-ൽ വൈസ് പ്രസിഡന്റും. ഇതിനിടയിൽ പാർട്ടി സംസ്ഥാനങ്ങളിൽ നാമാവശേഷമാകുകയായിരുന്നു. 2009 മുതൽ 2014 വരെയുള്ള കാലത്ത് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ട് വിഹിതം ശോഷിച്ചു വരുന്നതായി CSDS data കാണിക്കുന്നു. ആദ്യമായി വോട്ട് ചെയ്യുന്നവരുടെ പിന്തുണ 2009-ലെ 27% നിന്ന് 2014-ൽ 17% കുറഞ്ഞു. സ്ത്രീകളുടെ പിന്തുണ 29-ൽ നിന്ന് 19%-യും ഗ്രാമീണരുടെ പിന്തുണ 28-ൽ നിന്ന് 19%-യും ദരിദ്ര വിഭാഗങ്ങളുടെ പിന്തുണ 27%-ൽ നിന്ന് 20%-യും പട്ടികജാതിക്കാരുടെ പിന്തുണ 27-ൽ നിന്ന് 19%-യും OBC വിഭാഗങ്ങളുടെ പിന്തുണ 24-ൽ നിന്ന് 15%-യും കുറഞ്ഞു. മുസ്ലിങ്ങളുടെ പിന്തുണ മാത്രമാണ് ഈ കാലയളവിൽ 38% മാറ്റമില്ലാതെ നിന്നത്. ഈ കാലയളവിലെല്ലാം പിന്നീട് രണ്ട് UPA സർക്കാരുകളുടെ കാലത്തും ഏതാണ്ട് അരാഷ്ട്രീയതയോളം എത്തുന്ന നിസ്സംഗ നേതൃത്വമായിരുന്നു രാഹുൽ. ഇതിൻ്റെ പ്രതിഫലനമായിരുന്നു 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. കോൺഗ്രസിന് കിട്ടിയത് വെറും 44 സീറ്റ്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും അവകാശപ്പെടാനാകാത്ത ദുരന്ത തോൽവി. 2017-ൽ രാഹുൽ കോൺഗ്രസ് അധ്യക്ഷനായി. 2019-ൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ലോക്സഭയിൽ നേടാനായത് 52 സീറ്റ് മാത്രം. മാത്രമല്ല, amethi യിൽ പരാജയപ്പെടുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. പുതുതലമുറയെ പ്രാദേശിക നേതൃത്വങ്ങളിലേക്ക് കൊണ്ടുവന്നും ഹൈക്കമാൻഡ് എന്ന ജനാധിപത്യ വിരുദ്ധമായ ആധിപത്യ സ്വരൂപത്തെ ദുർബലമാക്കിയും കുടുംബ പൈതൃകത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ അഴിച്ചുവെക്കാൻ രാഹുൽ നടത്തിയ പരീക്ഷണങ്ങൾ പാർട്ടിയെ യഥാർത്ഥത്തിൽ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ഉണ്ടായത് എന്ന് തുടരെ തുടരെയുള്ള തോൽവികൾ തെളിയിച്ചു. മാറ്റങ്ങൾക്ക് വിധേയമാകാനുള്ള പാകം പാർട്ടി കൈവരിച്ചിരുന്നില്ലെന്നു മാത്രമല്ല, നേതൃപരമായ ശൂന്യത സംഘടനയെ അനാഥമാക്കുകയും ചെയ്തു. ഇന്ത്യയിലെ എക്കാലത്തെയും അധികാരവർഗ പാർട്ടിക്ക് അധികാരത്തോട് വിമുഖനായ ഒരു നേതാവിനെ സങ്കല്പിക്കാനാകുമായിരുന്നില്ല. ഹൈക്കമാൻഡ് എന്ന അധികാര ഘടനയുടെ നിയന്ത്രണ സുഖമനുഭവിച്ചിരുന്ന സംസ്ഥാന നേതൃത്വങ്ങളും സമാനമായ അനാഥത്വത്തിലേക്ക് വീണുപോയി. ഭൂതകാലത്തിൻ്റെ ഒരു പാർട്ടിയെ ഭാവിയിലേക്ക് പരിവർത്തിപ്പിക്കുമ്പോഴുണ്ടാകുന്ന അനിവാര്യമായ പ്രതിസന്ധികളാണ് രാഹുലിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേരിട്ടത്. എങ്കിലും ഇത്തരം പ്രതിസന്ധികളെ ഒരുതരം സ്ഥിതപ്രജ്ഞതയോടെ രാഹുൽ നേരിട്ടു. 24 വർഷത്തിനിടെ ആദ്യമായി നെഹ്റു കുടുംബാംഗമല്ലാത്ത ഒരാളെ, 80 വയസ്സുകാരനായ മല്ലികാർജുൻ ഖാർഗെയെ പാർട്ടി പ്രസിഡന്റാക്കി സമീപകാലത്തെ ഏറ്റവും പ്രസക്തമായ ഒരു പുനഃസംഘടനയ്ക്കാണ് രാഹുൽ നേതൃത്വം നൽകിയത്. ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തുള്ള അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിന് കേവല ഭൂരിപക്ഷം ലഭിച്ചാൽ മമതാ ബാനർജിയുടെയും arvind kejriwal ഇൻ്റെയും പിന്തുണയോടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടേക്കാവുന്ന നേതൃത്വമായി മാറിയിരിക്കുന്നു.
കോൺഗ്രസിനെ ഒരു പ്രതിപക്ഷമാക്കി നിലനിർത്തുന്നത് പ്രാഥമികമായി രാഹുലിൻ്റെ അധികാര വിമുഖതയാണ്. തൻ്റെ വൈയക്തികമായ ആ ബോധ്യത്തെ രാഹുലിന് സംഘടനാപരമാക്കി മാറ്റേണ്ടതുണ്ടായിരുന്നു. പാർട്ടി കോൺഗ്രസ്സാണ് എന്നതായിരുന്നു അതിനുള്ള ഏറ്റവും വലിയ ക്രൈസിസ്. അതിനെ മറികടക്കാൻ രാഹുൽ നടത്തിയ ശ്രമങ്ങളാണ് BJPക്കെതിരെ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെയും ഐഡിയോളജിയുടെയും തലത്തിലുള്ള പ്രതിപക്ഷത്തെ സാധ്യമാക്കിയെടുത്തത്. രാഹുലിൻ്റെ പരീക്ഷണങ്ങളിൽ പ്രധാനം അദ്ദേഹം തനിച്ച് നടത്തിയ രണ്ട് യാത്രകളാണ്. സംഘടന ഒപ്പമെത്താൻ ഏറെ ക്ലേശിച്ചു, പ്രത്യേകിച്ച് ആദ്യ യാത്രയിൽ. 136 ദിവസം, 4500 കിലോമീറ്റർ, 10 സംസ്ഥാനങ്ങൾ, ബഹുസ്വരമായ ദേശങ്ങൾ, പലതരം മനുഷ്യരുടെ സമൃദ്ധി, 12 പൊതുസമ്മേളനങ്ങൾ, 100-ലേറെ കോർണർ യോഗങ്ങൾ, 13 വാർത്താ സമ്മേളനങ്ങൾ. ഇതൊന്നും കോൺഗ്രസിന് അന്യമായിരുന്നില്ല എന്നല്ല, ഇന്ത്യയിൽ കോൺഗ്രസിന് മാത്രം അവകാശപ്പെടാവുന്ന മണ്ണും മനുഷ്യരും പ്രകൃതിയുമായിരുന്നു ഇതെല്ലാം. പണ്ടൊരു കാലത്ത് എന്നുകൂടി ചേർക്കാം. ആ കാലത്തിൻ്റെ വീണ്ടെടുപ്പായിരുന്നു രാഹുലിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയമല്ല ഭാരത് ജോഡോ യാത്രയുടെ ലക്ഷ്യമെന്ന് ആദ്യമേ നിശ്ചയിച്ചു. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ സ്നേഹത്തിൻ്റെ രാഷ്ട്രീയം. വിദ്വേഷ രാഷ്ട്രീയത്താൽ വിഭജിക്കപ്പെട്ട മനുഷ്യരെ രാഹുൽ ചേർത്ത് പിടിച്ചു. അധികാരത്തിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെയല്ല റോഡരികിലേക്കെത്തിയ മനുഷ്യർ കണ്ടത്. പകരം അപ്പോൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന അധികാരത്തിനെതിരെ നിൽക്കുന്ന ഒരു ആശയത്തെയാണ്. ഒരുവിധ അധികാര കേന്ദ്രങ്ങളുടെയും ബലമില്ലാത്ത, ഒരുവിധ ഉറപ്പുകളും നൽകാത്ത ഈ യാത്രയിലേക്ക് തൊഴിലാളികളും കർഷകരും സ്ത്രീകളും വിദ്യാർത്ഥികളും ബുദ്ധിജീവികളും ഗ്രാമീണരും രാഷ്ട്രീയ പ്രവർത്തകരുമെല്ലാം എത്തിയത് എന്തിനാണ്? ഒരേയൊരു കാരണം, ഹിംസാത്മകമായ ഫാഷിസ്റ്റ് പ്രയോഗത്തോടുള്ള എതിർപ്പ്. അതുകൊണ്ട് തന്നെയാണ് BJPക്ക് ഭാരത് ജോഡോ യാത്രയെ രാഷ്ട്രീയമായി നേരിടാൻ കഴിയാതിരുന്നതും. BJPയെ സംബന്ധിച്ച് തീർത്തും അന്യരായ ഒരു മനുഷ്യ സമൂഹമാണ് രാഹുലിൻ്റെ അടുത്തെത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ടീഷർട്ടിൻ്റെയും കണ്ണടയുടെയും ഷൂവിൻ്റെയുമൊക്കെ വില പെരുപ്പിച്ചു കാട്ടിയും വാക്കുകൾ അടർത്തിയെടുത്തും വിവാദമാക്കുകയല്ലാതെ മറ്റു വഴികളുണ്ടായിരുന്നില്ല. പൗരസമൂഹം എന്ന ഏറ്റവും വലിയ പ്രതിപക്ഷത്തെയാണ് രാഹുൽ തൻ്റെ നെഞ്ചിനാൽ ആശ്ലേഷിച്ചത്. പാർട്ടിക്ക് നഷ്ടമായ ഒരു പ്രതിപക്ഷം കൂടിയായിരുന്നു അത്. അവരുടെ പാർട്ടിയായി കൂടി നിലനിൽക്കാൻ കോൺഗ്രസിനാകുമെന്ന് രാഹുൽ കാണിച്ചു കൊടുത്തു. ഭാരത് ജോഡോ യാത്രയുടെ ആശയം കോൺഗ്രസിൻ്റേത് തന്നെയാണ്. മുമ്പ് കൊളോണിയൽ ഭരണകൂടത്തിനെതിരെ ജനാധിപത്യത്തെ മുൻനിർത്തി ഇന്ത്യയിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഗാന്ധി നടത്തിയ ചെറുത്തുനിൽപ്പിലാണ് ആ യാത്രയുടെ സത്തയുള്ളത്. ഇപ്പോൾ ജനാധിപത്യത്തിലെ ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിനെതിരെയും അതിൻ്റെ അപരവൽക്കരണത്തിനെതിരെയും അതേ രാജ്യത്തിൻ്റെയും അതേ മനുഷ്യരുടെയും തുടർച്ചയെ അതേ ബഹുസ്വരതയോടെ ചേർത്ത് നിർത്തുക എന്ന വിവേകത്തിലേക്ക് വികസിക്കുക വഴി ഒരു യഥാർത്ഥ പ്രതിപക്ഷമായി മാറി രാഹുൽ. അതിലൂടെ കോൺഗ്രസും.
ആ യാത്രയിൽ രാഹുലിൻ്റെ അതേ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയാതിരുന്ന കോൺഗ്രസിന് ആ ജാഥയുടെ റിസൾട്ടിനെയും സ്വന്തമാക്കാനായില്ലെങ്കിലും ഇന്ത്യ സഖ്യം എന്നൊരു ദേശീയ പ്രതിപക്ഷത്തിൻ്റെ രൂപീകരണത്തിലേക്ക് ഈ ജാഥയുടെ ഫലശ്രുതിയെ കൂടി ചേർത്ത് വയ്ക്കാം. Indian National Developmental Inclusive Alliance, India എന്ന പേര് പുതിയ പ്രതിപക്ഷത്തിന് നിർദ്ദേശിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യ എന്ന ആശയത്തെ ഇല്ലാതാക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണഘടനാ വിരുദ്ധമായ നടപടികളോടുള്ള ശക്തമായ പ്രതികരണം. ഭാരത് ജോഡോ യാത്രയിലൂടെ ആയിരിക്കണം ഇൻക്ലൂസീവ് എന്ന വാക്കിനെ ഇന്നത്തെ രാഷ്ട്രീയ സന്ദർഭത്തിനിണങ്ങുന്ന ഏറ്റവും പ്രസക്തമായ ഒരാശയമെന്ന നിലയിൽ ഏറ്റെടുക്കാൻ രാഹുലിനെ പ്രാപ്തനാക്കിയത്. മണിപ്പൂരിലെ കുക്കി സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ നിന്ന് തുടങ്ങി മുംബൈയിൽ അവസാനിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയായിരുന്നു 6700 കിലോമീറ്റർ പിന്നിട്ട ഈ യാത്ര. മണിപ്പൂരിലെ വംശീയാക്രമണം മുതൽ RSSൻ്റെ പൗരോഹിത്യത്തിൽ അരങ്ങേറിയ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം വരെ ഈ യാത്രയുടെ ഉള്ളടക്കമായി മാറി. ഒപ്പം സാമൂഹിക നീതിയുടെയും സാമ്പത്തിക നീതിയുടെയും രാഷ്ട്രീയം കൂടി ഈ ജാഥയിലൂടെ രാഹുൽ മുന്നോട്ട് വെച്ചു. ജാതി സെൻസസ് എന്നതിനെ ദേശീയ മുദ്രാവാക്യമായി ഏറ്റെടുപ്പിക്കാനുള്ള രാഹുലിൻ്റെ ശ്രമം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തന്നെ വിഫലമാക്കപ്പെട്ടുവെങ്കിലും OBC രാഷ്ട്രീയത്തെ BJPയുടെ ഇൻക്ലൂസീവ് ഹിന്ദുത്വ സൂത്രത്തിൽ നിന്ന് വേർപെടുത്തി ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാക്കി മാറ്റാനെങ്കിലും കഴിഞ്ഞു. ക്രോണി ക്യാപിറ്റലിസത്തിനെതിരായ രാഹുലിൻ്റെ ഇടപെടലുകൾ BJPയെയും നരേന്ദ്രമോദിയെയും പ്രതിക്കൂട്ടിലാക്കാൻ പോന്നതായിരുന്നു. നരേന്ദ്രമോദിയും അദാനിയും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, കേന്ദ്ര ഭരണകൂടം തന്നെ കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കപ്പെടുന്നതിൻ്റെ ഭയാനകമായ വസ്തുതകളിലേക്ക് രാഹുലിൻ്റെ ഇടപെടലിനെ വികസിക്കാനായി. ഒരുപക്ഷേ ഇലക്ട്രൽ ബോണ്ടിലൂടെ പുറത്തുവന്ന ഭീമാകാരമായ അഴിമതിയും കള്ളപ്പണ ഇടപാടും രാഹുൽ തുടങ്ങിവെച്ച ആക്രമണങ്ങളുടെ ഫലപ്രദമായ തുടർച്ച കൂടിയായിരുന്നു. കർണാടകയിൽ കോൺഗ്രസ് നേടിയ ജയം BJPയുടെ ക്രോണി ക്യാപിറ്റലിസത്തിനെതിരായ ജയമാണെന്ന് ശരിയായി തന്നെ രാഹുൽ വിലയിരുത്തി. അതായത് ജനകീയമായ രാഷ്ട്രീയ പരിപ്രേക്ഷ്യമുണ്ടെങ്കിൽ കോൺഗ്രസിന് BJPയെ തോൽപ്പിക്കാനുള്ള ബാല്യം ബാക്കിയുണ്ട് എന്നർത്ഥം. ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ പാർട്ടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക 255 സീറ്റിലാണ്. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും ചെറിയ സംഖ്യ. ആകെ 545 സീറ്റുകളിൽ പകുതിയിലേറെ സീറ്റുകൾ സഖ്യത്തിലെ ദേശീയ പ്രാദേശിക ഘടകകക്ഷികളുമായി പങ്കിടുകയാണ് കോൺഗ്രസ്. രാജ്യത്തെ ഏകകക്ഷി ഭരണത്തിൻ്റെ ഏറ്റവും വലിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയെ യാഥാർത്ഥ്യബോധത്തോടെ ചെറിയ പാർട്ടികളുമായുള്ള സീറ്റ് ഷെയറിങ്ങിലേക്ക് നയിച്ചതും രാഹുലിൻ്റെ ഇടപെടലാണ്. പാർട്ടി അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞ ശേഷമുള്ള രാഹുൽ ഒരുവിധ അധികാര പദവികളുമില്ലാത്ത രാഹുൽ, ആ രാഹുലാണ് കോൺഗ്രസിനെ പ്രതിപക്ഷം എന്ന തിരിച്ചറിവിലേക്ക് നയിച്ചത്. അതും സ്വയം ഒരു പ്രതിപക്ഷ നേതാവായി ചമയാതെ. അധികാര രാഷ്ട്രീയത്തിനെതിരായ ഏറ്റവും ശക്തമായ പ്രതിപക്ഷമായ ഗാന്ധി രാഹുലിൻ്റെ യാത്രകളിലുടനീളം ഒരു നിഴലായെങ്കിലും ഒപ്പമുണ്ടായിരുന്നിരിക്കണം, നെഹ്റുവിനൊപ്പം ഗാന്ധി ഉണ്ടായിരുന്നത് പോലെ.